ഹലോ.
ഹലോ.
ആ ഹലോ, ആരാ?
എടാ അഖിലേച്ചിയാണ്.
ഷിജുവേട്ടൻ്റെ ചേച്ചിയാണോ?
ആ അതെ.
ആ, എന്താ ചേച്ചി?
എടാ നീ ഇവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ? ഇവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു വീട്ടില്.
എന്ത് വർക്കാ?
ആ ടൈലിന്റെ എന്തോ അളവെടുക്കാനായിട്ടാ. പുറവശത്തെ വർക്ക് ഏരിയ ഇല്ലേ?
ആ, അവിടെ പണി കഴിഞ്ഞോ അവിടുത്തെ?
ആ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ടൈലിട്ടാ മതി.
ആണോ?
ഉം.
ആ, ചേട്ടനോ? ചേട്ടനില്ലായിരുന്നോ?
ഉം, ചേട്ടനില്ലടാ, ചേട്ടൻ ജോലിക്ക് പോയിക്കല്ലേ, വൈകുന്നേരം വരും.
ആണോ?
ഉം.
ആ, ഓക്കെ ഓക്കെ. എപ്പോഴൊക്കെ ചേച്ചി പെട്ടെന്ന് പണി നോക്കുന്നുണ്ടോ?
എന്താ?
പെട്ടെന്ന് ടൈല് ചെയ്യുന്നുണ്ടോ?
ആ ടൈല് പെട്ടെന്ന് ചെയ്യാനായിട്ടാണ്.
ആണോ?
ഉം.
ആ, ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഞാൻ വൈകിട്ടത്തേക്ക് വന്നാൽ മതിയോ?
വൈകിട്ടത്തേക്ക് ആക്കണ്ടാ, നീ രാവിലെ വന്നോ.
ആണോ?
നിനക്ക് അവിടെ ജോലി ഉണ്ടോ? ജോലി ഉണ്ടെങ്കി വൈകിട്ടത്തേക്കാക്കാം. എങ്ങനെയാ?
അല്ല, ഞാൻ വരാം, ഞാൻ പെട്ടെന്ന്, കുഴപ്പമില്ല, വർക്കൊന്നുമില്ല.
ആ അപ്പൊ പിന്നെ നിനക്ക് രാവിലെ വന്നാ എന്താ?
ആ, ഇല്ല, കുഴപ്പമില്ല, വരാം.
ഉം.
ആ, പിന്നെ അപ്പൊ അമ്മയില്ലേ അവിടെ?
ഇല്ല ഇല്ല, അമ്മയില്ല. അമ്മ ചേച്ചിന്റെ വീട്ടിൽ പോയേക്കെ, ചേട്ടന്റെ പെങ്ങളെ വീട്ടില്.
ആണോ?
ആ.
ഓ, ഓക്കെ ഓക്കെ. ചേച്ചി അന്ന് എനിക്കൊരു നമ്പർ തന്നില്ലായിരുന്നോ? ചേച്ചി നമ്പറേ, അതില് വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല.
ആ.
ഞാനന്ന് രാത്രി പോയ വർക്ക് കഴിഞ്ഞ് പോയ പിറ്റേന്ന് തന്നെ ഞാൻ ചേച്ചിനെ വിളിച്ചായിരുന്നു. അപ്പം വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ വാട്സപ്പിലൊക്കെ ചേച്ചിനെ കുറേ മെസ്സേജ്, പക്ഷേ സിംഗിൾ ടിക്ക് മാത്രമേ വന്നുള്ളൂ ചേച്ചി.
ആ എടാ, ആ ഫോണ് പോയി. ഞാൻ അന്ന് ഉപയോഗിച്ചിരുന്ന ഫോണും പോയി. അപ്പൊ പിന്നെ ആ സിം അതിന്റെ കൂടെ പോയില്ലേ, അത് കളഞ്ഞു അതിന്റെ അടുത്ത്.
ആ,
പിന്നെ ഞാൻ പുതിയ നമ്പർ എടുത്ത, ഇത് പുതിയ ഫോണും പുതിയ സിമ്മൊക്കെ എടുത്തു.
ആണോ?
ഉം.
ചേച്ചി ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു, മെസ്സേജ് അയക്കാൻ വിളിക്കണം എന്നൊക്കെ വിചാരിക്കാറുണ്ടായിരുന്നു.
ഉം, വിചാരിക്കുള്ളല്ലോ, നീ വിളിക്കൊന്നുമില്ലല്ലോ. അത് വിചാരിക്കണ, നിനക്ക് ഇവിടം വരെ ഒന്നും വരാൻ പാടില്ലേ?
അല്ല ചേച്ചി, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, വർക്ക് കുറച്ച് കണ്ണൂരായിരുന്നു. അപ്പം താമസിച്ചിട്ട് വർക്ക് ചെയ്തിട്ടാ വന്നത്.
ആ. ആ ആ.
ആ, അതായിരുന്നു ചേച്ചി. അല്ലെ ഞാൻ ചേച്ചിനെ അന്വേഷിക്കാറില്ലേ.
ആ പിന്നെ ഭയങ്കര അന്വേഷണ.
ആ, പിന്നെ ചേച്ചി മഴയല്ലേ ചേച്ചി, ഇത് കഴിഞ്ഞിട്ട് മതിയോ?
മഴ മഴ ഇപ്പൊ തോരില്ലേ, രാവിലെ പണി തീർക്കാലോ.
അത് 2-5 മിനിറ്റ് പരിപാടിയല്ലേ ചേച്ചി, അളക്കാനല്ലേ ഉള്ളൂ, കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ.
ആ എന്നാലും ഇവിടെ ചേട്ടനൊന്നുമല്ല, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാണല്ലോ. എനിക്കെന്തേലും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാൻ ആളാരാണ്?
ആരുമില്ലല്ലേ? അപ്പൊ കുഞ്ഞ്?
ആ, അവൻ സ്കൂളിൽ പോയടാ.
ആണോ?
ഉം, അവന് ഈ കൊല്ലം ഒന്നാം ക്ലാസ് ചേർത്തില്ലേ.
ആ, ഒന്നിലെത്തിയല്ലേ?
ഉം.
പിള്ളേരൊക്കെ വലുതായി.
ഉം ഉം.
ഉം. പിന്നെ വേറെന്തുണ്ട് ചേച്ചി വിശേഷം?
വേറെ സുഖായിട്ടൊക്കെ ഇരിക്കണം.
ആ, ചേട്ടൻ പെട്ടെന്ന് വരും വർക്കും കഴിഞ്ഞ്?
ചേട്ടൻ വരുമ്പോ 8 മണിയൊക്കെ ആവൂലേ?
8 മണിയാവും അല്ലേ?
ഉം.
ആ, പിന്നെ വേറെന്താ ചേച്ചി?
വേറെന്താ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നീ ഫുഡൊക്കെ കഴിച്ചോ രാവിലത്തെ?
ആ, അതൊക്കെ കഴിച്ചു. ചേച്ചി വല്ലോം കഴിച്ചോ?
ആ, ഇവിടെ കഴിച്ചു.
ആണല്ലേ.
ഉം.
ആ, ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയും പിന്നെ പെങ്ങളെ വീട്ടിൽ പോയേക്കാണ്, അങ്ങോട്ട് പോയേക്കാണ്.
എവിടെ പോയി?
പെങ്ങളെ വീട്ടിലെ കൊണ്ട് കെട്ടിച്ചത് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്.
ആ ആ ആ.
അമ്മ നാളെ അങ്ങോട്ടേ വരത്തുള്ളൂ.
ആ, നീ അവിടെ തനിച്ചാ?
ആ, ഞാനിവിടെ തനിച്ചിരിക്കാണ് വെറുതെ.
ഉം ഉം.
ആ,
ഉം, വെറുതെ ഇരുന്ന് എന്താ പരിപാടി?
വെറുതെ സിനിമയൊക്കെ കണ്ടിരിക്കയാണ്.
ഓ, നിനക്ക് സിനിമ കാണുന്നത് തടസ്സായാ?
ഇല്ല ചേച്ചി, സിനിമ അത് കുഴപ്പമില്ല, ഞാൻ പിന്നീട് വന്ന് കണ്ടു തീർത്തോളാം.
ഉം ഉം.
ഉം.
ഉം. പിന്നെ നീ എപ്പഴാ വരുന്നപ്പോ?
ഞാന് പെട്ടെന്ന് തന്നെ വരാം ചേച്ചി.
ഉം ഉം.
ആ, എനിക്കെന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടാവണേ ചേച്ചി, ചുമ്മാ വരത്തൊന്നുമില്ല.
കഴിക്കാനൊക്കെ തരാം. നിനക്കെന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ട, ചായ മതി.
ആ, ചായയൊക്കെ തരാം.
തണുത്ത കടുംചായ മതി, വേറൊന്നും വേണ്ട.
ഉം, അതെന്താ നീ കടും ചായ കുടിക്കുള്ളൂ, പാൽ കുടിക്കില്ലേ?
എനിക്കിപ്പൊ കടുംചായ മതി.
ഉം.
ആളെ നിർത്തി. കടി എന്തെങ്കിലും ഉണ്ടോ ചേച്ചി?
കടി എന്തേലും വേണോ?
കടി ചേച്ചി എന്ത് കടി തരും?
അതിപ്പോ നിനക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാ തരാം.
ഇഷ്ടമുള്ളത് തരുമോ?
ഉം. പോരെ.
എന്താ ചേച്ചി,
ഒന്നുമില്ല.
ഇഷ്ടമുള്ളത് തരുമോ? പറ.
ഇഷ്ടമുള്ളത് അപ്പൊ തോന്നാണോ തരാം.
എനിക്ക് തോന്നുന്നു.
എനിക്ക് തോന്നണല്ലോ.
ചേച്ചിക്ക് തോന്നൂലേ?
തോന്നിപ്പിക്കാണെ തോന്നും.
അത് ഞാൻ ജയിപ്പിച്ചോളല്ലോ.
പോടാ പോടാ.
നല്ല തണുപ്പുണ്ടല്ലേ ചേച്ചി?
ഉം, കൊഴപ്പില്ല, രാവിലെ മഴ പെയ്തല്ലേ.
ആ, അതാ നിക്കണ പോലും ഇല്ല.
ഉം ഉം.
ആ, അപ്പൊ ഇപ്പൊ വരട്ടല്ലേ എന്നാല്?
ആ, ഇപ്പൊ ചേട്ടനൊന്നും ഇല്ലാത്തല്ലേ.
ആ, ഞാനൊന്ന് പ്രതീക്ഷിച്ചാണ് വരുന്നത്.
എന്തോ?
ഞാനേ ഓരോന്ന് പ്രതീക്ഷിച്ചാണ് വരുന്നത്.
ആ, പ്രതീക്ഷിച്ചോ, ചെലപ്പോ കിട്ടും.
അപ്പൊ പയ്യനോ?
അവൻ വരുമ്പോ 4 മണിയാവൂടാ.
ആ, സ്കൂളിൽ പോയിണ്ടാവുംല്ലേ?
ആ.
ആ, പിന്നെ ആരും ഇല്ലല്ലേ?
ഉം.
ചേച്ചി ഒറ്റയ്ക്ക് തന്റെ പരിപാടി ബോറടിച്ചിണ്ടാവൂലേ?
ആ, ബോറടിച്ചൊക്കെ ഇരിക്കാണ്. അപ്പഴാ രാവിലെ ചേട്ടൻ നിന്റെ നമ്പറൊക്കെ തന്നിട്ട് വിളിച്ചത്. അപ്പൊ പിന്നെ എന്തായാലും നിന്നെ വിളിക്കാന്ന് വിചാരിച്ചു.
ആണോ?
ഉം, നിന്നെ നമ്പർ തന്നിട്ട് അവനെ അളവാക്കാൻ വിളിക്കാൻ പറഞ്ഞു.
ആണോ?
ഉം.
ആ,
ഉം.
പിന്നെ?
പിന്നെന്താ?
പിന്നെന്താ ചേച്ചി പറ.
ഉം. നീ സമയം കളയാണ്ട് വായോ.
ഞാൻ പെട്ടെന്ന് വരും വരും.
ഉം ഉം.
ചേച്ചി എന്താ ഇട്ടേക്കുന്നെ?
ഞാനെന്ത് സാധാരണ വീട്ടിലിടുന്ന പോലെ തന്നെ നൈറ്റിയാടോ.
നൈറ്റിയാ?
ആ.
ആ, ഉള്ളിലെന്താ ഉണ്ടോ?
അതൊക്കെ ഉണ്ട്.
ചുമ്മാ ചോദിച്ചെന്നേ.
ഉം ഉം ഉം. വേണ്ട വേണ്ട. ഉം.
ഉം.
എന്ത്?
ഒന്നുമില്ല.
ഉം. ഉം.
ചേച്ചി ഞാൻ പെട്ടെന്ന് വരട്ടെ.
ആ പെട്ടെന്ന് വാ, ആരുമില്ലാത്തല്ലേ അല്ലേ നിന്നെ വിളിക്കുന്നേ.
ആ മറ്റേ അപ്പുറത്തെ വീട്ടിലെ ആളുണ്ടോ ചേച്ചി?
ഏതാടാ സുധാകരൻ ചേട്ടന്റെ?
ആ.
എടാ അവിടെ ആരും ഇല്ലാന്ന് തോന്നണു, അറിയാൻ പാടില്ല.
ആ, കൊഴപ്പൊന്നുമില്ലല്ലോ, ചോദിച്ചെന്നല്ലേ.
എന്ത് കൊഴപ്പം, നീ ഇവിടെ തന്നെയല്ലേ.
ആ, കുഴപ്പമില്ല, എന്നാലും ഞാൻ പെട്ടെന്ന് വരാട്ടോ.
ഉം ഉം.
ശരി ചേച്ചി.